മുസ്ലിമീങ്ങളിൽ ആര് ഒരു മഹലിലുണ്ടായാലും ഈ വിഭാഗത്തെ മഹലിൽ അടുപ്പിക്കാൻ പാടില്ല. കാരണം ഇസ്ലാമിന്റെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ശത്രുവാണിവർ. ഉത്തരവാദിത്തബോധത്തോടുകൂടി പറയുന്നതാണ്. ഈ നൂറ്റാണ്ടിൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. എന്തുകൊണ്ട്? മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കണം എന്നതിൽ കവിഞ്ഞ് ആശയപരമായ ഒരു പ്രശ്നമല്ല, എല്ലാം ആമാശയ സംബന്ധിയാണ്. ആശയ സംബന്ധിയല്ല, ആമാശയ സംബന്ധി. സലാത്തു ആമാശയത്തിനാണ്, ദിക്രു ആമാശയത്തിനാണ്. പിരിവ് കൊടുക്കാതിരുന്നവർക്ക് സലാത്ത് താനെ പിരിച്ചുവിടും. അരക്കാശ് കൊടുക്കാതിരുന്നാ മതി. അരക്കാശ് കൊടുക്കാതിരുന്നാൽ താനെ പിരിച്ചുവിടും. ഞാൻ പിന്നെ പറയാം, കുറച്ച് അധികം പറഞ്ഞോളാം. താനെ പിരിച്ചുവിടും. എല്ലാം ആമാശയ സംബന്ധിയാ, ആശയ സംബന്ധിയല്ല. എനിക്കറിയാം അവരെ, നിങ്ങൾക്കാർക്കും എന്നെ പോലെ അറിയില്ലല്ലോ. എനിക്ക് നന്നായി അറിയാം. നിങ്ങൾ ആളുകളെ പരിചയപ്പെടാൻ പോണേ ഉള്ളൂ.